ഹായ് ഗേസ്, നമസ്കാരം. ഇന്ന് പൂവെല്ലാം റെനീഷ എന്നൊക്കെ പറിച്ചന്ന്, റെനീഷയും പൊന്നാണ് പറിച്ചു തന്നത്. പരീക്ഷ ഉണ്ടായിരുന്നു ഇന്ന്. ഞങ്ങൾക്ക് പരീക്ഷ എല്ലാം ഉണ്ട്. ഞാൻ എവിടെയും പോയിക്കില്ല. ജത്തോ ബാരിഷ്, അതുകൊണ്ട് ബാരിഷ് എവിടെയും പോയിക്കില്ല, പോവാൻ പറ്റിയില്ല.
മഴയാനെ കൊണ്ട് ഞാൻ എവിടെയും പോയില്ല, എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട്
പിന്നെ പാനി പാനി എന്ന വെള്ളം അതുണ്ടായിരുന്നു.
വെള്ളം ആ
പിന്നെ എനക്കൊരു ഹിന്ദി പാട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് ചെറിയ മോള് വന്ന്.
ചെറിയ മോള്
മോള് വന്ന്
നിത.
ഫിദ ഫാത്തിമ,
ആ ഫാത്തിമ, ആ
നിത.
നിത ഫാത്തിമ
നിതാ ഫാത്തിമ വന്ന്
ആ, ചോള് ഒന്ന്
വന്നായിരുന്നു.
ഓള് പൂ
പൂപ്പ.
ഓള് ഓള് പൂ പറിച്ചന്ന്, ചെറിയ പൂ കുമ്പിള്ള്.
പൂ പറിച്ച് തന്ന്, ആ പൂ പറിച്ച് കൊണ്ട് തന്ന് ഒരു ചെറിയ കുമ്പിളിൽ കുമ്പിളിൽ
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളാ. അപ്പൊ അമ്മു ഇന്ന് ഓള് വരുമ്പോ പിന്നെ അമ്മുവിന് പുറത്തിറങ്ങിക്കൂടാലോ. അന്നേരം ചോദിച്ച്, അമ്മോച്ചി അമ്മോച്ചിക്ക് പുറത്ത് പോയിക്കൂടാലോ അല്ലേ?
നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട്
അന്നേരം ഇവള് പറഞ്ഞു, ഇല്ല, ഞാൻ ഓ, അമ്മയും ശ്രീയയും കൂടിയാ പോയി പറിച്ചത്.
ഞാൻ പറിച്ചു തരാമെന്ന് പറഞ്ഞ് പറിച്ചു കൊണ്ടുപോയി അല്ലേ
ഇനി ഞാൻ പറിച്ചോണ്ട് തരാം അമ്മോച്ചിക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ
മോളെ?
പറ മോളെ.
ആ ഓള് പറിച്ച് കൊണ്ടുവരുന്നു.
എനക്ക് ഭയങ്കര ഇതായിപ്പോയി ചെറിയ.
എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് നല്ല സന്തോഷമായിരുന്നു. എന്ന് ഞാൻ പറയലുണ്ട് ഓളോട്, ചേച്ചിന്ന് വിളിക്കണ്ട, എന്നെ താത്താന്ന് വിളിച്ചോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടോളെ എന്നെ താത്താന്ന് വിളിക്കുന്നത്. പിന്നെ എങ്ങക്ക് ഇന്നലെ അച്ഛൻ പറിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ അച്ഛൻ പറിച്ചു തന്ന ചെക്കി. ഉം.
ഇന്ന് എന്തൊക്കെയുണ്ട് വിശേഷം? ഏ
പിന്നെ പൊന്നും ചിന്നും ഓലെ പരീക്ഷയെല്ലാം പറ, റെനീഷാൻ്റെ എല്ലാം.
രണീഷിന്റെ പരീക്ഷ ഉണ്ട്.
പരീക്ഷ പൊന്നൂനെല്ലാം പരീക്ഷ.
ആ,
രണീഷൊക്കെ ഫുൾ പരീക്ഷ.
നിഷാക്കും പൊന്നൂനും ചിന്നൂനെല്ലാം.
രണീഷക്കും പൊന്നൂനും നല്ല പരീക്ഷയുണ്ട്. അത്
എന്നിട്ട് ഓല് ഇതെല്ലാം നോക്കാണ്ട് മോളെ ഇഷ്ടത്തിന് രാവിലെ
പഠിപ്പൊന്നും നോക്കാണ്ട് അന്യം നിന്നാ നോക്കുന്നത്.
അല്ല, രാവിലെ എഴുന്നേറ്റ് വന്ന് പൂട്.
രാവിലെ എണീച്ചപാട് ഇവിടെ വരും, ഇവിടെ വന്ന് പൂട്ടരും.
ഇവിടെ വന്നിട്ട് ഉമ്മക്ക് പൂവിട്ട് തരും, പൂവിട്ട് തരും. ഓലാനൊക്കെ പൂവിട്ട് തരുന്ന.
പിന്നെ എനക്ക് ഓലെല്ലാരും പൂട്ട് വന്ന്. ഇന്ന് രാവിലെ, ഇന്ന് രാത്രി എൻ്റെ അച്ഛൻ ഒരാളെ ഇൻഡക്ഷൻ വെക്കാൻ പോണേന്ന്, സുഖമില്ല, കവറിച്ചിട്ട് നോമണായിപ്പോയി. അപ്പം അത് കൊണ്ടുപോകാൻ വേണ്ടി പോയത് അച്ഛൻ. പിന്നെ നാളെയും കൊണ്ടുപോകണം ഇതുപോലെ. പിന്നെ
നീ ആള് വടകര പോയി, ഭയങ്കര മഴ.
ഞങ്ങളിന്ന് വളരെ പോയി, ഭയങ്കര ബാരിഷ് പെയ്ത്. ഞാൻ സാധാരണ ഷാൾ എടുക്കുന്ന, ഇപ്പൊ എന്നോട് മറന്നു പോയി എടുക്കാൻ.
ഉം. പിന്നെ ബ്ലോക്കോ.
ഇന്ന് ബ്ലോക്കും.
വടകര എന്തിനു പോയേ? എന്തിനു വടകര അങ്ങ് അങ്ങ് വടകര എന്തിനു പോയേ?
നമ്മൾ ജ്യൂസ് കുടിക്കാൻ,
ആ
അത് തന്നെ പറ.
നമ്മള് ഞാൻ ജ്യൂസ് കുടിക്കാൻ വളരെ പോയി.
ആപ്പിൾ വാങ്ങാൻ.
ആപ്പിള് വാങ്ങാനും ജ്യൂസ് കുടിക്കാനെല്ലാം പോയി.
അല്ലോക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് ടൗണ് ഓളെ അച്ഛനോട് പറഞ്ഞ്, എനക്കും ഒന്ന് കാണണം, എല്ലാ പൊങ്ങളും വാങ്ങി കൊണ്ടുത്തരുന്നല്ലേ. ഇനി പറ, ഇനി പറയുന്ന അവർക്ക് ഇഷ്ടാ.
ആ എല്ലപ്പോ ഞാനിങ്ങനെ ഇങ്ങനെ ആ, ആ, ഇവിടെ പോയി.
വടകരയൊന്നും കാണില്ല അതുകൊണ്ട്.
ഇവിടെ കാണില്ല.
ആ.
ഇനിയിപ്പം നാളെ ഉണ്ട് എൻ്റെ ബജിഷേപ്പിൻ്റെ ഒരു ഓപ്പറേഷനോ, ഇനിയിപ്പോൾ അതും ചെന്നോക്കണം. ഇപ്പോ
തിരക്കോട് തിരക്ക് തന്നെ.
തിരക്കോടെ തിരക്കേനെ.
ആ, പിന്നെ ഉം.
പിന്നെ ഓണം അടുത്ത് ഇനി എല്ലാതും.
നാളേക്ക് അഞ്ച് പൂവായി.
നാളേക്ക് പാഞ്ച് പൂവായി.
ഓഹോ, ഹിന്ദി തന്നെ ഹിന്ദി. ആ, പിന്നെ ഇന്ന് ഹിന്ദി പാട്ടിട്ടീനാ?
ആ.
ആ, എന്നൊരു ഹിന്ദി പാട്ട് പാടിക്കളിയാ അല്ലേ?
ഏ സിന്ദഗി.
ആ, എൻ്റെ മോള് പാടുന്ന പാട്ട് ഓള് കാണാണ്ട് ടി വിയിൽ നിന്ന് ഇങ്ങനെ കേട്ടിട്ട് പാടുന്നതെന്ന് നിങ്ങൾക്കറിയാലോ.
ആ,
ഇപ്പോൾ ഏകദേശം നിങ്ങൾ കാണുന്നോലിക്ക് മോളെ അറി മോളെ പറ്റി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഓളെ പാട്ടിനെ പറ്റിയിട്ട് നിങ്ങൾ ആ എനിക്ക് ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടമാന്ന് വെച്ചിട്ടാണ് ഓള് പാടുന്നത്.
ഹിന്ദി പാട്ട് ഭയങ്കര ഇഷ്ടാവും. ഓള് കേട്ട് പഠിക്കണ്ട.
പിന്നെ ആ നിങ്ങളെല്ലാം സഹകരിക്കുക, ഓളെ പാട്ട് ആസ്വദിക്കുക. ആ, പാടിക്കോ മോളെ.
ഏ സിന്ദഗി ആയ കഗ ഹായ കഗ തുണി ആപ്പ് മേ ആയ കഗ ആയ കഗ ഏ സിന്ദഗി ആയ കഗ ഹായ കഗ തുണി ആപ്പ് മേ ആയ കഗ ആയ കഗ इकडे जानी आय का गा आय का गा सुननी कुकली कुरने की ना उच्च कानी सबने क्या ये जिंदगी आए कागा आए कागा आए कागा तूने आप में आए कागा आए कागा आए कागा ए जिंदगी आए कागा आए कागा आए कागा.
ഓക്കെ, കഴിഞ്ഞല്ലേ?
എന്നാ കഴിഞ്ഞാ?
ഓ.
എന്നാൽ പിന്നെ എനിക്ക് ഓക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി പാട്ടായത് എനക്ക് എൻ്റെ മോളോടൊരു വരി പാടുന്നുണ്ട്.
കേട്ടാല്.
ഇതാ ഇത് പിടിച്ച് ഇങ്ങനെ പിടിച്ചോട്ടെ. എൻ്റെ മോളോടൊരു വരി പാടുന്നതാണ്. തൊട്ടാവാടി നിന്നെ എനിക്കെന്തിഷ്ടമാണെന്നോ, താലോലം നിൻ കവിളിൽ ഞാനൊന്ന് തൊട്ടോട്ടെ, ഒളിച്ചിരിക്കാൻ പള്ളിക്കൂടിലും ഒരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ, എൻ്റെ മോക്ക് വേണ്ടി അവൾ ഹിന്ദി പാട്ട് പാടി അങ്ങനെ ഓക്ക് പാടിക്കൊടുത്തതാണ്. ഇനി അച്ഛൻ രണ്ടുപേരും പാട്ട് പാട്. നമ്മളെല്ലാവരും പാടില്ല അന്ന് ഒരു ഹിന്ദി പാട്ട്. ഉം. അച്ഛനും പാട്.
ഒരു ഹിന്ദി ഒരു ഹിന്ദി പാട്ട്.
ആ ആ ആ നിങ്ങൾ രണ്ടാളും കൂടി പാടിക്കാ.
ഷാലുഖുണ്ട്, ഷാലുഖുണ്ട്.
ഷാരൂഖ് ഖാൻ്റെ
അത് തന്നെ, ഏതെങ്കിലും പാട്ട് പാട്.
അത് ഏതെങ്കിലും പാട്ടുണ്ട് ഒന്ന് പ്ലീസ്, നമുക്ക് ലൈക്ക് അടിക്കാലോ.
അതന്നെ അതന്നെ അതന്നെ. പ്ലീസ് പ്ലീസ്, അച്ഛനാ നിർബന്ധിക്കേ ചെല്ലി.
ഒരു ഹിന്ദി പാട്ട്, ഹിന്ദി ഒരു പാട്ടാണ് പ്ലീസ് പ്ലീസ്.
ആ രണ്ടുപേരി
രണ്ട് പേര്.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम।
ഇനിയും പാടും അപ്പരോ. പാടുമോളെ, പാടേ അമ്മോ.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम, अभी आके नी सनम चांदनी.
जाना सनम, प्यार होता है दीवाना सनम। ആ പാട്. ഇതെന്താ ഇത്? ഇങ്ങനെയാ പാടുന്നത്? ഇത് ശരിയില്ല, തീർത്ത് പാടണോ?
എനിക്കറിഞ്ഞൂടാ.
ആ ഇതാ ഇന്ന് കേട്ടിട്ടില്ലേ? ഏ, ഈ പിന്നെ കേട്ട് പാടുന്നല്ലേ?
നല്ല ഹിറ്റുണ്ടല്ലോ രണ്ടാൾ.
ഇതെന്ത് പരിപാടിയായത്?
ഇവര് രണ്ടാൾ എന്നോട് പറയൂ എനിക്ക് ഹിന്ദി ഒരക്ഷരം അറിഞ്ഞൂടാ, ഞാള് ഹിന്ദിക്കാരാന്ന്.
ഏ, ഞാൻ ഞാൻ പാടി നോക്കുമ്പോ നീ പറ്റിച്ചല്ലേ?
ഇപ്പൊ നോക്ക് രണ്ടാളും കളിക്കുന്ന കളി.
നീ എന്നെ നീ എന്നെ പറ്റിച്ചല്ലേ?
നിങ്ങളല്ലേ
ഏ, എന്നെ പറ്റിച്ചല്ലേ നീ?
നിങ്ങൾ പാടണോ?
ക്യാ
ആ?
ആ പാട്ടെന്തെന്നേനു?
അയ്യയ്യയ്യേ,
രാജാ ഹിന്ദുസ്ഥാനി.
അല്ല,
അല്ല നമ്മളെ മറ്റേ എന്തെന്നേനു ഇഞ്ഞു പറയല്? ഞെക്കി ഞെക്കി.
പാടിക്കോളെ.
ഏയ് കാനേ ബോലോ.
ആ ആ ഏയ് ക്യാരേ ബോലോ
ജാനേ ബോലോ
സുനോ.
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 ഏ
അടുത്ത വരി പാടണ്ട. ഓലെല്ലാം ഞെട്ടിട്ട് ബോധം കെട്ട് വീണു.
തുടങ്ങി കുറച്ച് വേണ്ട, ചിരിക്കണ്ട, മതി.
ആ മതി, കുറച്ച് ചിരിക്കുമ്പോഴത്തേക്ക് ഇതാ ഇതാ പരിപാടി.
മടങ്ങിക്കളാ,
മതി മതി, ചിരിക്കണ്ട ചിരിക്കണ്ട.
മടങ്ങിക്കളാ, ആയിക്കളാ.
ഓല് കാണുന്നോലെ പേടിച്ചു.
കാണേ പോലും.
ആ കാണുന്ന മതി മതി. ഇനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക,
ലൈക്ക് അടിക്കാം പ്ലീസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാനാവും. പിന്നെ എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ് നൈറ്റ് പറ രണ്ടാളും പറ ഗുഡ് നൈറ്റ്.
Good night.
Good night, good night.
ആ.